ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
മുസ്ലിം ജമാഅത്ത് ചെറുതുരുത്തി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റിലീഫ് വിതരണം നടത്തി. ചെറുതുരുത്തി മഹല്ല് പ്രസിഡന്റ് സി എം സൈദലവി ഹാജി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള മുസ്ലിം ജമാഅത്തിന്റെ സമുന്നതരായ നേതാക്കൾ, ഈ സദസ്സ് അല്ലാഹു സുബ്ഹാനഹു തആല കബൂലിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കേരള മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ ഒരുപാട് സാന്ത്വന പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. തീർത്തും അള്ളാഹുവിന്റെ പക്കൽ സ്വീകാര്യമായ പല പ്രവർത്തനങ്ങളും ഈ മഹലിനെ കേന്ദ്രീകരിച്ചും ഈ യൂണിറ്റ് നടത്തുന്നതോടൊപ്പം വിവിധ മഹല്ലുകളിൽ വിവിധ യൂണിറ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായി വർഷാവർഷം റമദാനിൽ നടത്തുന്ന സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായ റമദാൻ കിറ്റിന്റെ വിതരണമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. റബ്ബ് സുബ്ഹാനഹു തആല ഇരുന്നൂറ്റി ഇവിടെ കേട്ടതനുസരിച്ച് ഇരുന്നൂറ്റി അൻപതോളം വീടുകൾക്കുള്ളതായ ഭക്ഷ്യധാന്യ കിറ്റാണ് കൊടുക്കുന്നത്. തീർത്തും ഈ സാഹചര്യത്തിൽ ഇരുന്നൂറ്റി അൻപത് വീടുകളിലേക്കും അത് വലിയൊരു ആശ്വാസമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ചെറുതുരുത്തി സാന്ത്വനം സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് എം യു സെയ്തലവി അധ്യക്ഷത വഹിച്ചു. ചെറുതുരുത്തി മഹല്ല് ഇമാം ഹാഫിൾ അബു യാസീൻ സഖാഫി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. K M Abdul Hakeem, K H Shamsuddin, Moidunni Haji, Sulaiman Abubakar, M S Shihabuddin, M I Abdul Nasar, K K Shoukath Ali, Abu master, C K Saleem തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി കുടുംബാംഗങ്ങൾക്കുള്ള ഭക്ഷ്യധാന്യ കിറ്റ് വീടുകളിൽ എത്തിച്ചാണ് സംഘാടകർ റിലീഫിന്റെ പ്രവർത്തനം നടത്തിയത്. Right vision news, Cheruthuruthy.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.